ആ സമയത്ത് ആ, ഓ ആ നടൻ അറസ്റ്റിലായി, നമുക്ക് വേറെ ഒരാളെ കാസ്റ്റ് ചെയ്യാമെന്ന് ആലോചിച്ചിരുന്നെങ്കിൽ എൻ്റെ ഒരവസരവും നഷ്ടപ്പെട്ടേനെ. അപ്പൊ ഇനി എത്ര അവസരങ്ങൾ നഷ്ടപ്പെടുമെന്നൊന്നും എനിക്ക് അറിയില്ല. അതുകൊണ്ടാണ് എത്രയും പെട്ടെന്ന് ഈ സത്യാവസ്ഥ ആ, നിങ്ങളെ അറിയിക്കണം, ജനങ്ങളെ അറിയിക്കണം എന്ന് കരുതിക്കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്.
ബംഗളൂരുവിൽ അല്ലു അർജുൻ ചിത്രം പുഷ്പ ടുവിന്റെ റിലീസിനോടനുബന്ധിച്ച് തിക്കിലും തിരക്കിലും പെട്ട് യുവതിക്ക് ദാരുണാന്ത്യം. പ്രീമിയർ ഷോ കാണാനെത്തിയ അല്ലു അർജുനെ കാണാനെത്തിയ ആൾക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ പോലീസ് ലാത്തി വീശി.
ഭർത്താവ് ഭാസ്കരനും മക്കളായ തേജിനും സാൻവിയയ്ക്കുമൊപ്പമാണ് ഹൈദരാബാദ് സ്വദേശിയായ രേവതി പുഷ്പ ടുവിന്റെ പ്രീമിയർ ഷോ കാണാൻ സന്ധ്യ തിയേറ്ററിലെത്തിയത്. അല്ലു അർജുനെ കാണാനെത്തിയ ആരാധകർ തമ്മിൽ വലിയ ഉന്തും തള്ളുമുണ്ടായതോടെ ആൾക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ പോലീസ് ലാത്തി വീശി. ഇതോടെ ചിതറിയോടിയ ആളുകൾക്കിടയിൽപ്പെട്ട് രേവതി നിലത്ത് വീഴുകയും ഇവരുടെ മേൽ നിരവധി ആളുകൾ വീഴുകയുമായിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥർ അടക്കമുള്ളവരെത്തി സി പി ആർ നൽകിയെങ്കിലും രേവതിയെ രക്ഷിക്കാനായില്ല. അല്ലു അർജുൻ പ്രീമിയർ ഷോ കാണാനെത്തുന്ന വിവരം അവസാന നിമിഷമാണ് ലഭിച്ചത്. ഇതോടെ നിരവധി ആളുകളാണ് സന്ധ്യ തിയേറ്ററിലേക്ക് ഒഴുകിയെത്തിയത്. നേരത്തെ ബംഗളൂരുവിലെ ഉർവശി തിയേറ്ററിൽ രാത്രി പുഷ്പ ടു റിലീസ് സ്ക്രീനിന് സമീപം ആരാധകർ തീപ്പന്തം കത്തിച്ച സംഭവത്തിൽ നാലുപേർ പിടിയിലായിരുന്നു. News desk, Kerala Vision News.
മഹാരാഷ്ട്രയിൽ ബി ജെ പി നേതാവ് ദേവേന്ദ്ര ഫട്നാവിസ് ഇന്ന് മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യും. വൈകിട്ട് അഞ്ച് മുപ്പതിന് മുംബൈ ആസാദ് മൈതാനിയിലാണ് സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ നടക്കുക. ഇത് മൂന്നാം തവണയാണ് ഫട്നാവിസ് മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയാകുന്നത്. സംഭലിലേക്ക് പുറപ്പെട്ട ലോക്സഭാ പ്രതിപക്ഷ